നമ്മുടെ ഇന്നത്തെ ഈ യാത്ര എൻ്റെ ഒരു ഫ്രണ്ടിനൊപ്പമാണ്. അദ്ദേഹം ഡൽഹിയിൽ നിന്നും നാട്ടിലെത്തിയ സമയം ഞങ്ങളൊരു ഔട്ടിങ്ങിനായി ഇറങ്ങിയതാണ്. നമ്മൾ വന്നിരിക്കുന്നത് തന്നെ വൈക്കം കായലോരത്തിലേക്കാണ്. കുട്ടികളുടെ വേനൽ അവധിയും കഴിഞ്ഞ് മഴ തുടങ്ങിയ സമയം. ഈ സമയത്ത് വൈക്കം കായലോരത്ത് നമ്മൾ വന്നാൽ നമുക്ക് എൻജോയ് ചെയ്യുവാൻ ഉള്ള സന്ദർഭമാണോ എന്നറിയുവാൻ കൂടെയാണ് ഈ വരവ്. മഴക്കാറുകളാൽ മേഘാവൃതമായ ഈ കായലോരവും മനസ്സിന് കുളിർമയേകുന്ന ഈ അന്തരീക്ഷവും ഈ യാത്രയുടെ ഒരു സവിശേഷതയാണ്. വളരെ സമാധാനപരമായി ഇരിക്കുവാനും പോസിറ്റീവ് വൈബ്രേഷൻ കൂടുതലുള്ള ഒരു സ്ഥലവുമാണ് ഈ വൈക്കം കായലോരം. ഈ കാണുന്നത് വൈക്കം ബോട്ട് ജെട്ടിയാണ്. വളരെ സവിശേഷത നിറഞ്ഞ ഒരു കാഴ്ച കൂടെയാണ് കായലോരത്തെ സ്റ്റാച്യൂസ്. ഈ വഴിയുടെ അവസാനം വലിയൊരു കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമ്മുടെ വാഹനം നമുക്കവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്.
എന്താണ് സുന്ദരം ഇങ്ങനെ ഏ തീർക്കാൻ പറ്റാത്തതൊന്നും സാജൻ തുടങ്ങി വെക്കാറില്ല.
കൊണ്ട് നടന്നിട്ടില്ല.
അത് മനസ്സിലാക്കണം.
തുടങ്ങിയതെല്ലാം തീർത്തിട്ടുണ്ട്,
തുടങ്ങിയതെല്ലാം ഇടയ്ക്ക് മുടങ്ങിയിട്ടുണ്ടെങ്കിലും അത് തീർത്തിട്ടേ
മടങ്ങിയിട്ടുള്ളൂ.
മടങ്ങിയിട്ടുള്ളൂ. അവസാനം അത് അല്പം സ്വല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
ബുദ്ധി ഉണ്ടായിട്ടുണ്ടെങ്കിലും
അതിൻ്റെ അർത്ഥം ഏത് കാര്യത്തിനും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് അത് നേടുമ്പോഴാണ് അതിനൊരു ആ ഒരു ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവും, അതിനൊരു വിലയുണ്ടാവും.
എന്നും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ.
എൻ്റെ സുഹൃത്തിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആക്കിയതിന് ശേഷം നമ്മൾ അത്ഭുതകരമായ മറ്റൊരു കാഴ്ച കാണാനായി യാത്രയാണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് വൈക്കം തൃപ്പൂണിത്തുറ റൂട്ടിലാണ്. പൂത്തോട്ട പാലം വഴിയാണ് നമ്മൾ കടന്നു പോകുന്നത്. പൂത്തോട്ടയും കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് പോരുമ്പോൾ കാട്ടിൽ കുന്ന് എന്നൊരു പ്രദേശമുണ്ട്. കാട്ടിക്കുന്നായി തീർന്ന പ്രദേശം. ഇവിടെ രണ്ട് തല, ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് രണ്ട് തലയുള്ള ഒരു തെങ്ങാണ്. കുറച്ച് നാൾ മുമ്പ് ഇതിന് അഞ്ച് തലയുണ്ടായിരുന്നു. അത് ഓരോന്നായി അടർന്നു പോയി ഇപ്പോൾ രണ്ട് തലയായി ശേഷിക്കുന്നു. ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.